യിരത്തിയൊൻപത് മെയ് ജർമ്മനിയിലെ ഹാംബർഗിൽ നിന്നും സെന്റ് ലൂയിസ് എന്ന കപ്പൽ ഒരു യാത്ര പുറപ്പെട്ടു അഭയാർത്ഥികളാണ് ആ കപ്പലിൽ ഉണ്ടായിരുന്നത് നാസി ജർമ്മനിയിലെ പീഡനങ്ങൾ സഹിക്കവയ്യാതെ നാടുവിട്ടോടുന്ന ജൂതരായിരുന്നു അവർ അവർക്ക് വേണം കപ്പൽ ആദ്യം അടുത്തത് ക്യൂബയിലാണ് പക്ഷേ മുഴുവൻ അഭയാർത്ഥികളെയും സ്വീകരിക്കാൻ ക്യൂബ തയ്യാറായില്ല പിന്നീട് ഫ്ലോറിഡയിൽ അമേരിക്കൻ ഗവൺമെന്റും അവരെ സ്വീകരിച്ചില്ല ആ ജൂത അഭയാർത്ഥികൾ ഒരു ആശ്രയ സങ്കേതം തേടി കടലിൽ അലഞ്ഞുകൊണ്ടിരുന്നു യു വോയിസ് ചരിത്രം ചലച്ചിത്രം ശനിയാഴ്ച രാത്രി ഒൻപത് മുപ്പതിന്